ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിന്നേ പുതിയൊരു ഐറ്റംസ് ഉണ്ടാക്കി നോക്കാം. BACARDI ഒഴിച്ചിട്ടുള്ള ചിക്കൻ്റെ കറി. യു കെയിലെത്തിയിട്ടേ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ചിക്കൻ പൊരിച്ചിട്ടാട്ടോ, അല്ലാണ്ട് ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ പൊരിച്ച് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാനിലേക്ക് എണ്ണ കഴിച്ച് അതൊരടുപ്പത്ത് ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ നമ്മൾ മസാലയൊക്കെ വെച്ചിട്ടാട്ടോ ചിക്കൻ. അതെല്ലാവർക്കും അറിയാമല്ലോ പൊരിക്കാനുള്ള ചിക്കനൊക്കെ എന്താ ചെയ്യുക, മസാലയൊക്കെ തേച്ച് വെക്കാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അടുത്തത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പാടെ ചതച്ചത് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാട്ടാം. ആദ്യം അതിടാം, ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ, അത് ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ വഴറ്റി കൊടുക്കാം. അതൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അതിക്ക് സവാള ഇടണം. അപ്പോൾ ജസ്റ്റ് അത്യാവശ്യം കളർ വരണം, ഒരു ചുവന്ന കളറാവുന്നത് നല്ലത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പച്ചമുളക് പച്ചമുളക് രണ്ടും പാടെ അത്യാവശ്യം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ സവാള സവാള ഇട്ടതിന് ശേഷം അത്യാവശ്യം രണ്ട് സവാള ഇട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള നന്നായിട്ട് ഒരു ബ്രൗൺ കളർ വരുന്നവരിങ്ങനെ ഒരു മീഡിയം കുക്കിലിട്ട് നന്നായിട്ട് ചെയ്യണം. അതിങ്ങനെ കളർ മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, തക്കാളി തക്കാളി ഇട്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇളക്കണം. തക്കാളി അത്യാവശ്യം രണ്ടും പാടെ നന്നായിട്ട് മിക്സായെന്ന് കരുതി നമുക്ക് അതിലേക്കുള്ള എല്ലാ പൊടിയും നമുക്കറിയാമല്ലോ ചിക്കൻ കറി വയ്ക്കുമ്പോൾ എന്തൊക്കെ പൊടി ഇടണ്ടെന്ന്. അപ്പോൾ നമ്മൾ എല്ലാ പൊടിയും ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ പൊടികളും അത്യാവശ്യം മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും ഇടണം. ചിക്കൻ മസാല ഇടണം. അതെല്ലാതെ ഇട്ടതിന് ശേഷം മുളകും പൊടി അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ, അത്യാവശ്യം എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ കറി. നമുക്ക് ടച്ചൻസിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ BACARDI ഒഴിക്കണമെന്ന് ടച്ചസിൻ്റെ ആവശ്യമില്ല, ഇത് കഴിച്ചാൽ തന്നെ അത്യാവശ്യം ഉഷാറായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ചിക്കൻ മസാല ഇട്ടു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ. എന്നിട്ട് അതിൻ്റെ ഒരു ആ മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ സ്മെല്ല് മാറുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഫസ്റ്റ് നമ്മൾ അവിടുത്തെ ചിക്കൻ പൊരിച്ച ചിക്കൻ നേരെ ഇതിലേക്ക് ഇടുക ചെയ്യുന്നത്.
ചിക്കൻ അപ്പുറത്തെ അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ മസാല അത്യാവശ്യം സെറ്റായി. അപ്പോൾ നമ്മൾ ചിക്കൻ ഇടാം. ചിക്കൻ ഇട്ടിട്ട് എന്ത് ചെയ്യുക, അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്കിവിടെ കറണ്ടിൻ്റെ അടുപ്പാണ്, ഗ്യാസ് അടുപ്പില്ല. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടിങ്ങനെ മിക്സായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ചിക്കനും മസാലയും പാടെ നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ടുള്ള എന്നിട്ടുള്ളൂ നമുക്ക് BACARDI ഒഴിക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം ഇതിൽ തീ ഇതാക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കാം ഒരു അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ BACARDI, ഇവനല്ലേ മുതൽ, അങ്ങനെ BACARDI പൊട്ടിച്ചിട്ട് അത്യാവശ്യം കുറച്ച് ഒഴിക്കുന്നുള്ളൂ, ഒരു നാല് പെഗ്ഗിനുള്ളതൊക്കെ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. BACARDI ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു രണ്ട് പെഗ് മൂന്ന് പെഗ് നാല് പെഗ് അത്രേ ഒഴിച്ചിട്ടുള്ളൂ, അളന്ന് ഒഴിച്ചിട്ടൊന്നുമില്ല. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം ഒരു ഭംഗിക്ക്. അപ്പോൾ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ നന്നായിട്ട് BACARDI ഇങ്ങനെ പിടിക്കണം. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചേക്കൊണ്ട് ചെറിയ വേവായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സാധനം റെഡിയായി. ഇതാണ് BACARDI ഒഴിച്ച ചിക്കൻ കറി. എങ്ങനെയുണ്ട് സാധനം? പൊളിയല്ലേ?